അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ടിട്ടേ വരുവാ, അത് പിടിക്കുക.
തൊട്ടടുത്ത് വരെ വന്നു.
തൊട്ടടുത്ത് വர സാൽ അങ്ങനെ തന്നെ ഞാൻ കഴട്ടി ഇട്ടു. സാല് ഇടുമ്പോൾ അത് കണ്ടില്ല. അങ്ങനെ തന്നെ എന്നെ വിരട്ടി. എൻ കൂടെ വന്നത് താഴെ വീണു. അവർ കുറച്ച് വയസ്സാണവരാ. താഴെ വീണുമ്പോൾ അവരെ കണ്ടിട്ടേ ഇല്ല. ആന സ്ട്രൈറ്റാണ് എന്നെ വിരട്ടി വന്നത്.
ചക്കക്കൊമ്പന്റെ തുമ്പിക്കൈയിൽ നിന്ന് മനോധൈര്യം കൊണ്ട് ജീവൻ തിരികെ പിടിച്ചയാളാണ് പാൽത്തായി പഞ്ചാമൃതം. idukki BL Ram സ്വദേശിനി പാൽ വാങ്ങുന്നതിനായി പോകുമ്പോഴാണ് ചക്കക്കൊമ്പന് മുന്നിൽപ്പെടുന്നത്. ഓടുക എന്നത് മാത്രമായിരുന്നു പോംവഴി. പക്ഷേ ആന വിട്ടില്ല. ചിഹ്നം വിളിച്ച് പിന്നാലെ കുതിച്ചെത്തി. കയറ്റത്തിലേക്കോടിയാൽ ആന പിടികൂടുമെന്നുറപ്പായതോടെ പഞ്ചാമൃതം കയ്യാലക്കെട്ടിൽ നിന്ന് രണ്ടും കൽപ്പിച്ച് താഴേക്ക് ചാടി.
അത് ഉള്ളിനടുത്ത് ആന ഉണ്ടായിരുന്നു, ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ തിരിഞ്ഞ് നോക്കുമ്പോൾ ആന സർട്ടും ഭയങ്കര സ്പീഡാണ് വിരട്ടി வந்துருச்சு. വിരട്ടിട്ട് ഓടിപ്പോയി. ഓടിனா என்னை கண்டிப்பாக ഉറപ്പായിട്ട് പിടിക്കും മേലെ കയറ്റം കയറുമ്പോൾ. அதனால் அந்த ஹைட்லேருந்து கீழே தாழ குதிச்சோடனே பிடிக்கி ഇങ്ങനെ കുളിച്ച് വന്ന് இந்த മുതുക് ഇതൊക്കെ ഇവിടെ ഉള്ള എലുമ്പ് കുറച്ച് മുറിഞ്ഞു.
വീഴ്ചയിൽ ഗുരുതരമായി പരിക്കേറ്റു. തോളെല്ല് പൊട്ടി. പരസഹായമില്ലാതെ എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത സ്ഥിതി. മാസങ്ങളോളം ചികിത്സ വേണ്ടിവരും. സർക്കാരിൽ നിന്ന് ഒരു രൂപ പോലും സഹായം കിട്ടിയിട്ടുമില്ല.
അത് മറിച്ചവർക്കേ ഉറപ്പായി ഗവൺമെൻറ്റിനും പൈസ കൊടുത്തില്ലല്ലോ. മറിച്ചപ്പോൾ കിട്ടില്ല, ഞങ്ങളിങ്ങനെ കിട്ടുള്ളൂ.
മുൻപെങ്ങും ആനകളെ കൊണ്ട് ഇത്രയധികം ശല്യമില്ലായിരുന്നെന്ന് പഞ്ചാമൃതത്തിന്റെ ബന്ധുവായ ബാലസുബ്രഹ്മണി പറയുന്നു.
കുറഞ്ഞത് 45 വർഷം അവിടെ ജീവിച്ചിട്ടുള്ളതാണ്. അന്ന് ഇതേക്കാളും കൂടുതൽ ആനകളുണ്ടായിരുന്നിട്ടുണ്ട്. കൂട്ടം കൂട്ടമായിട്ട് ആനകളുണ്ടായിരുന്നു. അത് തീറ്റയും കഴിയുക, വെള്ളം കുടിക്കുക, അതിൻ്റെ സൗകര്യം മനുഷ്യറിന് ശല്യങ്ങൾ ഇല്ലായിരുന്നു. ഇപ്പോഴാന്ന് പറഞ്ഞാൽ എവിടെ കണ്ടാലും ആളുകളെ കൊണ്ടുവന്ന് വെച്ച് ആനേനെ നിൽക്കാൻ സ്ഥലമില്ലാതാക്കി. ആന ഇപ്പം മനുഷ്യനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.
രാവിലെ സ്കൂളിലേക്ക് പോകുന്ന മക്കൾ വൈകിട്ട് സുരക്ഷിതരായി തന്നെ മടങ്ങി വരണേ എന്ന് പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന അമ്മമാരെ ഇവിടെ നമുക്ക് കാണാം. ആനയ്ക്ക് മുന്നിൽ നിന്ന് ജീവൻ തിരികെ പിടിച്ച പഞ്ചാമൃതമടക്കമുള്ളവർ ഒരേ സ്വരത്തിൽ ചോദിക്കുന്നുണ്ട്, ഞങ്ങളുടെ ജീവന് വിലയില്ലേ?